ഹായ്, നമസ്കാരം. DAILY VISUALSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് തിരക്കായിരുന്നു കേട്ടോ, കുറേ കാര്യങ്ങളായിട്ട് ഇപ്പോൾ വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ വീട് പണി ചെറുതായിട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കുഞ്ഞു വീടായിരുന്നു ഞങ്ങളുടേത് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഇപ്പോൾ വലിയ കുട്ടികളായപ്പോൾ അവരുടെയൊക്കെ ആഗ്രഹപ്രകാരം മുകളിലേക്ക് ഒന്ന് രണ്ട് റൂമൊക്കെ ഉണ്ടാക്കി ചെറിയ സൗകര്യത്തിലൊക്കെ ആക്കിയുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ പണിയെന്ന് പറഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. മൊത്തമായിട്ട് വീട് പണി പെട്ടെന്ന് ഉണ്ടാക്കി തീർക്കാനുള്ളൊരു സാമ്പത്തിക സാഹചര്യമൊന്നും നമുക്കുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും വീട് പണിയൊക്കെ എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ അങ്ങനെ ഈ കുഞ്ഞു വീടായതുകൊണ്ട് അപ്പോൾ ഒരിത്തിരി സൗകര്യത്തിനായിട്ട് നമ്മളിതാ വീടിന് മുന്നിൽ ചെറിയൊരു സിറ്റൗട്ട് സെപ്പറേറ്റായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ ടൈലൊക്കെ ചെയ്ത് നല്ല വൃത്തിയിൽ നല്ല സൗകര്യത്തിൽ ഞങ്ങൾ കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ സിറ്റൗട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുകളിലേക്ക് വീട് കുറച്ചൊക്കെ വലുതായി സൗകര്യങ്ങളൊക്കെ ആയപ്പോൾ മക്കൾ പറഞ്ഞു, ഇതിനി വേണ്ട, നമുക്ക് റോഡിനോട് ചേർന്ന ഭാഗമല്ലേ, നമുക്കിത് പൊളിച്ച് കളയാമെന്ന് പറഞ്ഞു. അപ്പോൾ പൊളിച്ച് കളയാമെന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടമാണ് കേട്ടോ. നമ്മളത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു സംഭവമായിരുന്നല്ലോ അത്. ഇപ്പോൾ പൊളിച്ച് മാറ്റുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ടൈലൊക്കെ ഇങ്ങനെ പൊളിച്ചെടുക്കുകയാണ്. അപ്പോൾ ടൈലൊന്നും പ്രത്യേകിച്ച് ഒരു കേടൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മേൽക്കൂര ഷീറ്റായിരുന്നു. അപ്പോൾ ഷീറ്റൊക്കെ ആദ്യം തന്നെ അഴിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ ചുമരൊക്കെ എടുത്ത് കളഞ്ഞു, കട്ടയൊക്കെ പൊളിച്ച് കളഞ്ഞു. അപ്പോൾ തറയിൽ ഒട്ടിച്ചിരുന്ന ടൈലൊക്കെ പൊളിച്ച് മാറ്റി, ഗ്രില്ല് വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് സ്ഥലത്ത്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ പൊളിച്ച് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ മക്കൾ, ഏട്ടൻ്റെ മക്കൾ എല്ലാവരും കൂടിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മളിങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമ്മളൊക്കെ തന്നെ ചെയ്യാറാണ് പതിവ്. അപ്പോൾ എന്തായാലും എല്ലാവരും കൂടിയൊക്കെ ആകുമ്പം എല്ലാ രസമല്ലേ ചെയ്യാനായിട്ടും. പിന്നെ ഒരുപാട് കാശൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, കുറേ ആൾക്കാരൊക്കെ വിളിച്ചിട്ട് പെട്ടെന്ന് ജോലികളൊക്കെ ചെയ്യിപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നമ്മുടെ അടുത്ത് ഒരുപാട് കാശൊന്നുമില്ല, നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്നതല്ലേ. അപ്പോൾ ഇതൊക്കെ ചെയ്യണത് കൊണ്ട് അത്ര മോശമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ചില ആൾക്കാരൊക്കെ അങ്ങനെ പറയും പിശുക്കന്മാരാണെന്ന്, അതങ്ങനെ പറഞ്ഞോട്ടല്ലേ. ഏകദേശം 26 വർഷത്തോളമായിട്ട് നമ്മൾ വീടുണ്ടാക്കിയിട്ട് അപ്പൂൻ്റെ പ്രായമാണ് ഞങ്ങളുടെ വീടിന്. ഇപ്പോൾ എന്താ വെച്ചാൽ കുറേ ഭാഗങ്ങളൊക്കെ നമ്മൾ ആദ്യം നന്നാക്കി അതിലേക്ക് താമസം മാറ്റി, ബാക്കിയുള്ളതൊക്കെ പിന്നെ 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 ചെയ്തതായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പറയാം, അത് പൊളിച്ചുണ്ടാക്കുക എന്നൊക്കെ പറയുമ്പോൾ ആർക്കായാലും നമ്മൾ ഉപയോഗിച്ചിരുന്ന വീടുകൾ അല്ലെങ്കിൽ ഉപയോഗിച്ചിരുന്ന ആ ഭാഗമൊക്കെ പൊളിക്കുമ്പോൾ ഒരുപാട് സങ്കടം. എൻ്റെ കാര്യം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സങ്കടമാണെങ്കിലും ഇതൊക്കെ ഏകദേശമൊക്കെ പൊളിച്ച് തീർത്ത് കഴിഞ്ഞു കേട്ടോ. മക്കളെല്ലാവരും കൂടി കൂടി ചെയ്യുകയാണ്. പിന്നെ നമ്മളെന്ത് കാര്യം ചെയ്യുമ്പോഴും മക്കളോട് അറിയിക്കണം, നമ്മുടെ കഷ്ടപ്പാട് അവരറിയണം. അവർ ചെറിയ കുട്ടികളായിരുന്ന സമയത്ത് അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ പറഞ്ഞ ഈ ഷെഡ്, അതായത് ഈ സിറ്റൗട്ട് സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കാനായാലും അവരെ കൊണ്ട് പറ്റുന്ന പോലെ അവരും ചെയ്തിട്ടുണ്ട്. അവർക്കറിയാം അതെങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്നുള്ളത്. അപ്പം അങ്ങനെ നമ്മുടെ കഷ്ടപ്പാടും കാര്യങ്ങളും നമ്മൾ മക്കളെ കൂടി അറിയിക്കണം. അല്ലെങ്കിൽ എന്താണെന്നറിയാം, അവർക്കതറിയാതെ വളർന്നു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ ചിന്തിക്കുന്ന കാര്യം എന്താ വെച്ചാൽ നമ്മളോ കഷ്ടപ്പെട്ട് മക്കളെ അറിയിക്കണ്ട, അല്ലെങ്കിൽ അവർ കഷ്ടപ്പെടണ്ട, അല്ലെങ്കിൽ സങ്കടപ്പെടണ്ട, വിഷമിക്കണ്ട, അങ്ങനെയൊന്നും കരുതരുത്. നമ്മളെന്താണെന്നുള്ളത് നമ്മുടെ മക്കളെ അറിയിക്കണം. അല്ലെങ്കിൽ അവർക്കത് മനസ്സിലാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ അവർക്ക് എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് നമ്മൾ വളർത്തി കഴിഞ്ഞാൽ അവർക്കറിയില്ല എന്താണ് ഇങ്ങനെ വളർത്തുന്നതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് അവർ മനസ്സിലാക്കില്ല. അതുകൊണ്ട് കാര്യമില്ല. നമ്മൾ കഷ്ടപ്പെടുന്നത് എന്താണെന്നുള്ളത് മക്കളും മനസ്സിലാക്കണം എന്നാണ് കേട്ടോ ഞങ്ങളുടെ ഒരു അഭിപ്രായം. ഞങ്ങളിവിടെ ഇനി എന്ത് കാര്യങ്ങളായാൽ തന്നെ നമ്മൾ എന്താ ചെയ്യണതെന്നോ അല്ലെങ്കിൽ അച്ഛനതെങ്ങനെ ചെയ്തു അല്ലെങ്കിൽ അമ്മ അതെങ്ങനെ ചെയ്തു എന്നുള്ളത് മക്കൾക്കറിയാം. അവരോട് പറയാം, അവരെ അറിയിച്ചിട്ട് ഞങ്ങളങ്ങനെ ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യണതിന് അത്ര മടി കരുതേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഏത് കാര്യമായാലും ഏത് ജോലിയായാലും നമ്മൾ പഠിച്ച് വെക്കുക, നമ്മൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഇപ്പോൾ ഈ വീട്ടിലെ കാര്യങ്ങൾ മക്കളൊക്കെ ചെയ്യുമ്പോൾ ചില ആൾക്കാർ പറയും ആ മക്കളെ കൊണ്ട് കഷ്ടപ്പെടിപ്പിക്കുകയാണ്, ഇത് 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 മക്കളൊന്നും ചെയ്യൂല, അങ്ങനെ പറയുന്നവർ പറഞ്ഞോട്ടെ. കാര്യം എന്താ വെച്ചാൽ എൻ്റെ മക്കൾക്ക് അറിയാം എന്തിനാണ് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇത് ഞങ്ങൾ ചെയ്യുന്നത് എന്താണ് എന്തിനാണെന്നുള്ളത് അവർക്കറിയാം. മറ്റുള്ളവർ പറഞ്ഞാൽ നമ്മൾ മൈൻഡാക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്കൊരുപാട് കയ്യിൽ കാശൊക്കെ വെച്ചിട്ട് നമ്മളെ മക്കളെ കൊണ്ട് കഷ്ടപ്പെടിക്കില്ല എന്ന് അവർക്കറിയാം. നമ്മളുള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ അണ്ണാറ കണ്ണിനും തന്നാലായതെന്ന് പറഞ്ഞ പോലെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ ചെയ്യാം, ബാക്കിയുള്ളത് നമ്മളെന്തായാലും ചെയ്യിക്കണമല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ മക്കൾ എല്ലാവരും കൂടി ഇങ്ങനെ പണിയെടുക്കുന്ന നേരത്തൊക്കെ, അതായത് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഒന്നിച്ചാണ് ചെയ്യാറ്. മക്കളും അച്ഛനമ്മയും മക്കളൊക്കെ ചെയ്യുന്ന നേരത്തൊക്കെ കുറേ ആൾക്കാർ അതിലിങ്ങനെ മോശം അഭിപ്രായങ്ങളായിട്ടോ ഇതൊന്നൊക്കെ എവിടെ നടക്കും, ഇതൊക്കെ ആരും ചെയ്യാത്ത കാര്യങ്ങളല്ലേ, മക്കളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ, ഒരു കുഞ്ഞു മക്കളല്ലേ, അങ്ങനെ അവർ കഷ്ടപ്പെടുത്തണമെന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും. അതവർ ചോദിച്ചോട്ടെ, അത് അവർക്കറിയാത്തതുകൊണ്ടാണ് കാര്യങ്ങൾ. എന്ന് വെച്ചാൽ മക്കൾ നമ്മൾ കഷ്ടപ്പെടുത്തല്ല, അവർ അറിഞ്ഞ് ചെയ്യണ കാര്യങ്ങളാണ്, അവർ സന്തോഷത്തോടെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പിന്നെ നമ്മളതിൽ ഒരുപാട് കുറ്റം കണ്ടെത്തേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് ഞാൻ പറയാം. ഇപ്പോഴിതാ അങ്ങനെ ഞങ്ങൾ പുറത്തെ പണികളൊക്കെ ഏകദേശമൊക്കെ തീരാറായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ വീടിനകത്തുണ്ടായിരുന്ന ആദ്യത്തെ ഡൈനിങ് ഹാൾ, ഒരു കുഞ്ഞു ഡൈനിങ് ഹാളാണ് കേട്ടോ. അപ്പോൾ രാത്രി ഏകദേശം ഞങ്ങൾ ഫുഡൊക്കെ എല്ലാവരും കഴിച്ചതിന് ശേഷമാണ് ഞങ്ങളിത് അവിടെ ടൈലിട്ടതായിരുന്നു. അപ്പോൾ അതൊക്കെ പൊളിച്ച് മാറ്റി നമ്മൾ മുകളിൽ പണിയൊക്കെ നടന്നപ്പോൾ മുകളിലുള്ള അതേ ടൈലും താഴെ ആക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ അതിനപ്പുറത്ത് എന്തായാലും ടൈല് മാറ്റിയിടുന്നുണ്ട്. അപ്പോൾ അത് ഇവിടെയും കൂടി അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ടൈലൊക്കെ പൊളിച്ച് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ കാശിക്കുട്ടന് ഉഷാറായിട്ട് കൂട്ടുണ്ട്. കാശിക്കുട്ടനും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ കൂടെ ജോലി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ആളെ കൊണ്ട് പറ്റുന്ന പോലെ ആളെല്ലാ കാര്യത്തിലും ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം രാത്രി 12 മണിയോട് അടുക്കുന്നുണ്ട്. അപ്പോഴാണ് ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും ഞങ്ങളെ കുഞ്ഞുവാവ ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഞങ്ങളതൊക്കെ ചെയ്യാൻ ഉഷാറായിട്ട് ഞങ്ങളെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. 12 മണിയായി നേരം ഇപ്പം. അപ്പോൾ കുറേ നേരമായി ഉറങ്ങാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇല്ല, ഞങ്ങളൊക്കെ ഉറങ്ങുമ്പോഴേ ഞാൻ ഉറങ്ങുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങളെ കൂടെ ഉണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ ടൈലൊക്കെ പൊളിച്ച് മാറ്റി അതിൻ്റെ കോൺക്രീറ്റൊക്കെ പൊളിച്ച് മാറ്റിയെങ്കിൽ ഇനി അവിടെ പുതിയ ടൈലിടാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ ആളിതാ ഒരു കുഞ്ഞു പാത്രത്തിലാക്കി ഈ കോൺക്രീറ്റ് കട്ടകളൊക്കെ പുറത്തേക്ക് കൊണ്ടുപോകണ പോലെ ആൾ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിതാ ഒരു കുഞ്ഞു പാത്രത്തിൽ വാരിയിട്ട് ആളെ കൊണ്ട് പറ്റും പോലെ കൊണ്ടുപോയി പുറത്തേക്ക് ഇടുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കാശിക്കുട്ടന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ.
ഞങ്ങളിതാ ഭയങ്കര ക്ലീനിങ്ങിലൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ രാത്രി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഇതൊക്കെ പൊളിച്ചെടുക്കാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടൈലൊക്കെ നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ചെണ്ണം മാത്രമേ ഇങ്ങനെ പൊട്ടിപ്പോയിട്ടുള്ളൂ. അല്ലാത്തതൊക്കെ ഞങ്ങൾക്ക് ശരിക്കും നന്നായിട്ട് തന്നെ അടർത്തിയെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഉപകാരമാവുകയാണെങ്കിൽ ഇത് ഉപയോഗിക്കാൻ പറ്റിയ ടൈലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ മാറ്റി വെച്ചു. ഏകദേശം 12 മണി, കറക്റ്റ് 12 മണിയായിട്ടുണ്ടായിരുന്നു ഇപ്പോൾ സമയം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ആയിരുന്നു. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.